ഡൽഹിയിൽ ഞാൻ പോയ യാത്രയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര തൊഴിൽ മന്ത്രിയാണ് കണ്ട് കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ന്യൂഡൽഹിയിൽ കേന്ദ്ര തൊഴിൽ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ നടന്ന ദേശീയ തൊഴിൽ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ കേരളം തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങളിലും തൊഴിൽ നിയമ പരിഷ്കാരങ്ങളിലും കൈവരിച്ച സുപ്രധാന നേട്ടങ്ങൾ അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. സാമൂഹ്യ നീതിക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കേരളത്തിന്റെ നിയമനിർമ്മാണ പരിഷ്കാരങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. തൊഴിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനാൽ തൊഴിലാളികളുടെ ഉന്നമനത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ഉത്തരവാദിത്വം സമ്മേളനത്തിൽ ഊന്നിപ്പറഞ്ഞു. സമ്മേളനത്തിൽ കേരളം അവതരിപ്പിച്ച പുതിയ പ്രധാന പദ്ധതികൾ: വേതന സംരക്ഷണ സംവിധാനം, വിവിധ മേഖലകളിലെ ടെക്സ്റ്റൈൽസ്, ജുവലറികൾ, സ്വകാര്യ ആശുപത്രികൾ, IT സ്വാശ്രയ സ്ഥാപനങ്ങൾ, നിർമ്മാണ മേഖല. തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് വേതനം ഉറപ്പാക്കുന്ന ഈ പോർട്ടൽ വഴി മിനിമം വേതനം കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ലേബർ ഇൻസ്പെക്ടർമാർക്ക് പരിശോധിക്കാൻ കഴിയും. തൊഴിൽ കമ്മീഷണറേറ്റ് ഓട്ടോമേഷൻ സിസ്റ്റം, ലേബർ വകുപ്പിന്റെ മിക്കവാറും എല്ലാ സേവനങ്ങളും രജിസ്ട്രേഷൻ പുതുക്കൽ, ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ, പരിശോധനകൾ, പരാതി പരിഹാരം ഡിജിറ്റലായി കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണിത്. ഡിജിറ്റൽ വൽക്കരണത്തിലൂടെയുള്ള പുരോഗതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധിച്ച് ഓൺലൈൻ BOC WSS module വഴി ഒരു വർഷത്തിനുള്ളിൽ സെസ് പിരിവിൽ 60% വർധനവുണ്ടായി. അന്തർ സംസ്ഥാന തൊഴിലാളി ക്ഷേമം, ഓരോ ജില്ലയിലും ഫെസിലിറ്റേഷൻ സെന്ററുകളും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ആവാസ് ആരോഗ്യ സംരക്ഷണ പദ്ധതിയും നടപ്പിലാക്കുന്നു. പുതിയ തൊഴിൽ കോഡുകളിൽ കേരളത്തിന് വിയോജിപ്പ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന പുതിയ തൊഴിൽ കോഡുകൾ കേരളത്തിന് വിയോജിപ്പുണ്ടെന്ന് സമ്മേളനത്തിൽ വ്യക്തമാക്കി. ട്രേഡ് യൂണിയനുകൾ ഉന്നയിച്ച ആശങ്കകൾ കേന്ദ്രം പരിഹാരം കാണണം. തൊഴിൽ ക്ഷേമം എന്നത് തൊഴിലാളികളുടെ ക്ഷേമം തന്നെയായിരിക്കണം. ഈ തരത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന കാര്യം കൂടി ആ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നതിന് വേണ്ടി തയ്യാറായി. ESI സേവനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിവേദനം കേന്ദ്രമന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. കേരളത്തിലെ ESI സേവനങ്ങളുടെ നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും അടിയന്തരമായി മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര തൊഴിൽ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയ്ക്ക് നിവേദനം നൽകി. ESI ceiling പരിധി വർദ്ധിപ്പിക്കുക. ഓരോ ഇൻഷുർ ചെയ്ത വ്യക്തിക്കും നിലവിൽ അനുവദിച്ച ചെലവ് പരിധി 3000 രൂപയിൽ നിന്ന് കുറഞ്ഞത് 4000 രൂപയായി ഉയർത്തുക. സ്വകാര്യ ആശുപത്രികളിലെ സ്പെഷ്യലിസ്റ്റ് ചികിത്സകൾ തുടരണം. നിലവിൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾ വഴി മാത്രമാണ് പരിമിതപ്പെടുത്തിയ സ്പെഷ്യലിസ്റ്റ് ചികിത്സകൾ എംപാനൽഡ് സ്വകാര്യ ആശുപത്രികൾ വഴി തുടർന്നും നടത്തണം.
അധിക തസ്തികകൾക്ക് സാമ്പത്തിക സഹായം നൽകണം. 9 ESI ആശുപത്രികളിലായി കോമൺ സപ്പോർട്ട് മിഷൻ ശുപാർശ ചെയ്ത 664 അധിക തസ്തികകൾ സൃഷ്ടിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം ലഭ്യമാക്കണം. ധന്വന്തരി സോഫ്റ്റ്വെയർ മെച്ചപ്പെടുത്തണം. സോഫ്റ്റ്വെയറിന്റെ വേഗത വർദ്ധിപ്പിക്കണം. എല്ലാ സ്ഥാപനങ്ങളിലും ആവശ്യമായ ഹാർഡ്വെയർ നൽകുക. ഫാർമസി മോഡ്യൂളിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമത ഉറപ്പാക്കുക. അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന 96 ഡിസ്പെൻസറികളെ ESIയുടെ സ്വന്തം കെട്ടിടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണം. നെഫ്രോളജിയും യൂറോളജിയും PIP പോളിസിയിൽ ഉൾപ്പെടുത്തുക. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളായ നെഫ്രോളജി, യൂറോളജി എന്നിവയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ പ്ലാൻ പോളിസിയിൽ ഉൾപ്പെടുത്തണം. തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി ഈ വിഷയങ്ങളിൽ കേന്ദ്രമന്ത്രിയുടെ അടിയന്തര പരിഗണന ഇടപെടലും അഭ്യർത്ഥിച്ചു. വളരെ അനുകൂലമായ സമീപനമാണ് കേന്ദ്ര മന്ത്രി സ്വീകരിച്ചത് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്.